എന്റെ ചോദ്യം ശ്രദ്ധിക്കുക. ഇതാണ് എന്റെ ചോദ്യം. മനുഷ്യനെ സംബന്ധിച്ച് ജിന്നു ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ശിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിന്റെ പ്രമാണം?
ഇന്ന തിൽക്കൽ ഇസ്തിആന ബിജമീഇ അൻവാഇഹാ ലാ തജൂസ് ഫമിൻഹാ മാ ഹുവ ശിർകുൻ കൽ ഇസ്തിആനതി ബിശയാത്തീനിൽ ജിന്നി യഅനി അൽ കുഫാർ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർകി കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിന്നി.
മുസ്ലിം ജിന്നിനോട് വസീലത്ത് ശിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്?
മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നാ പറഞ്ഞത്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നാ പറഞ്ഞത്. ആ ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, നിങ്ങളാ ദുർവ്യാഖ്യാനിച്ചത്. ആലു ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ്.
ആ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്നത്, ജിന്ന് മുസ്ലിം ആകട്ടെ മുസ്ലിം ആകട്ടെ അവയെക്കൊണ്ട് സഹായത്തേട്ടം അൽ ഇസ്തിആന ശിർക്കിലേക്കുള്ള വഴികൾ വഴികളിൽ ഒരു വഴിയാണ്, വസീലത്തുൽ ഷിർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നാ പറഞ്ഞത്.
മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന വസീലത്ത് ശിർക്ക് ആകുന്നത് ഇത് പ്രമാണസഹിതം പറയണം.
ആലു ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നാ പറഞ്ഞത്.
പരാമർശിക്കപ്പെട്ട വിഷയം അൻആം സൂറയിലെ ആയത്ത് ഇസ്തിആനത്തും ബിൽ ജിന്നിൽ രണ്ടു തരമുണ്ട് എന്നതിന് ഞാൻ തെളിവായി ഉദ്ധരിച്ചത് ദുർവ്യാഖ്യാനമാണ് എന്നാണല്ലോ. എങ്കിൽ അതിൽ വെച്ച് കൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ആയത്ത് ഇസ്തിആനത്തും ബിൽ ജിന്നിലെ ശിർക്കായതിനെയും വസീലയായതിനെയും ഒക്കെ വേർതിരിച്ചുകൊണ്ട് രണ്ടു തരം ഇസ്തിആനത്തുണ്ട് എന്ന് ലോകത്ത് ഞാൻ മാത്രമല്ല പറഞ്ഞത്. സൗദി അറേബ്യയിലെ ഔഖാഫിന്റെ ഔഖാഫിന്റെ മന്ത്രിയായ സ്വാലിഹ് ആലു ശൈഖ് അദ്ദേഹം ഇതേ ആയത്ത് വെച്ചുകൊണ്ട് പറയുന്നു, ജിന്നിനുള്ള ഇസ്തിആനത്ത് ശിർക്കിലേക്കുള്ള വസീലയാണ്, വസീലത്തിലെ ശിർക്കാണ്. തെളിവെന്താ? കമാ ഖാല തആല വയൗമ യഹ്ശുറുഹും ജമീഅ എന്ന അൻആമിലെ ആയത്ത് വെച്ചിട്ട് ആലു ശൈഖ് ഇതേ ആയത്ത് വെച്ചുകൊണ്ട് പറയുന്നു, ജിന്നിനുള്ള സഹായത്തേട്ടത്തിന് വസിയത്തു ശിർക്കായ വകുപ്പുണ്ട്, ശിർക്കായതുമുണ്ട് വസീലയായതുമുണ്ട്. ഞാൻ ദുർവ്യാഖ്യാനിച്ചെങ്കിൽ, ഞാൻ ജൂനിയർ കാന്തപുരമാണെങ്കിൽ, ഞാൻ ശിർക്കിന്റെ ആളാണെങ്കിൽ ഈ ആലു ശൈഖിനെ കുറിച്ചും നിങ്ങളത് പറയാൻ തയ്യാറുണ്ടോ? അദ്ദേഹം മുസ്ലിക്കാണോ? അദ്ദേഹം ദുർവ്യാഖ്യാനിച്ചോ? അദ്ദേഹം കാന്തപുരത്തിന്റെ ജൂനിയറാണോ? അദ്ദേഹത്തിന് നുത്ഫയിലും സംശയമുണ്ടെന്ന് പറയുമോ? നിങ്ങൾ പറയേണ്ടതുണ്ട്. അതാ ഒന്നാമത്തെ ചോദ്യം.
ആ ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, നിങ്ങളാ ദുർവ്യാഖ്യാനിച്ചത്. ആലു ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ശിർക്കാണ് എന്നാ പറഞ്ഞത്.
ഇപ്പൊ ഉപരി വായിച്ചെന്താ? കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസിയത്തു ശിർക്ക്?
ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വരെ അത്ര പറഞ്ഞിട്ടില്ല. ഇതേ ആവശ്യം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അബ്ദുറഹ്മാൻ സലഫി തന്നെ പറഞ്ഞു, കാഫിർ ജിന്നാണോ ശിർക്ക്, മുസ്ലിം ജിന്നാണോ വസീത്ത് ശിർക്ക്. അതാണ് ആരു ശൈഖ് പറഞ്ഞത്.